നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഈ നാട്ടിൽ, കേരള നാട്ടിൽ, ഈ നാട്ടിൽ, കേരള നാട്ടിൽ സി പി എം ഭരിക്കുമ്പോൾ, സി പി എം ഭരിക്കുമ്പോൾ.
സർക്കാർ പുനർഹർജി വണ്ടിപ്പെരിയാർ വിഷയത്തിൽ നൽകണമെന്ന് ബിജെപി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ് പറഞ്ഞു. സി പി എം ഡിവൈഎഫ്ഐ പ്രതികളെ സംരക്ഷിക്കാൻ വാളയാർ കേസ് അട്ടിമറിച്ച മാതൃകയിൽ വണ്ടിപ്പെരിയാർ കേസും അട്ടിമറിച്ച ഇടത് സർക്കാരിനും പോലീസിനുമെതിരെ നീതിക്കായി ബി ജെ പി പട്ടികജാതി മോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ബബിൾദേവ് ഇക്കാര്യം പറഞ്ഞത്.
ബഹുമാനപ്പെട്ട കോടതി വണ്ടിപ്പെരിയാറിൽ മൃഗീയമായി കൊല ചെയ്യപ്പെട്ട ആറു വയസ്സുകാരിയുടെ ദാരുണമായ കൊലപാതകത്തിന് നേരിട്ട് പ്രതി പോലും സമ്മതിച്ച അതിദാരുണമായ കൊലപാതകത്തെ കേരളത്തിലെ ഭരണകൂടം അട്ടിമറിച്ചിരിക്കുകയാണ്. വാളയാറിൽ എങ്ങനെയാണോ പാവപ്പെട്ട രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും കാപാലികന്മാർ കൊലപ്പെടുത്തിയത്, അതിലും മൃഗീയമായ രീതിയിലാണ് ആറ് വയസ്സ് പ്രായമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒന്ന് കിടന്നുറങ്ങുവാൻ നല്ലൊരു കൂരയില്ലാത്ത പ്രദേശത്ത് ആ പിഞ്ചു കുഞ്ഞ് ഒരു മിഠായിക്ക് വേണ്ടി ആ പ്രദേശത്തെ ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന ഒരാളുടെ കയ്യിൽ നിന്നും മിഠായി വാങ്ങി തിന്നുകൊണ്ട് ആ കുട്ടി സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കടന്നു ചെന്നു. ആ വീട്ടിനുള്ളിൽ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയുള്ള ഇടതുപക്ഷ പ്രവർത്തകനായിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരൻ ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞിനെ മൃഗീയമായി ശാരീരിക പീഡനത്തിനിരയാക്കി ആ വീട്ടിനുള്ളിൽ കെട്ടിത്തൂക്കി. വാളയാറിലൊരമ്മ രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട് ശാരീരികമായി ആ രണ്ട് കുഞ്ഞുങ്ങളെയും പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം ഈ നാട്ടിലെ നീതിക്ക് വേണ്ടിയിട്ട് കണ്ണ് തുറക്കുമെന്ന് ഒരു സർക്കാരിനോട് അപേക്ഷിച്ചിട്ട് കണ്ണ് തുറക്കാത്ത ഇടതുപക്ഷ സർക്കാരിന്റെ അതേ നാട്ടിൽ തന്നെയാണ് വണ്ടിപ്പെരിയാർ ആവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ കൊല്ലം ജില്ലയിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും സുരക്ഷയില്ലാത്ത നാട്ടിൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിൽ വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രതിഷേധ ഫ്ലെക്സ് ഉണ്ട്. ആ ഫ്ലെക്സിൽ നാട്ടുകാരും അമ്മമാരും പട്ടികജാതി മോർച്ചയുടെ പ്രവർത്തകരും ചേർന്നുകൊണ്ട് അവരുടെ പ്രതിഷേധം കൈപ്പത്തിയിൽ ചോര കൊണ്ട് രേഖപ്പെടുത്തിയ പ്രതിഷേധങ്ങൾ കേരളത്തിലുടനീളം ഉണ്ടാകുമെന്നും അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധം ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച വണ്ടിപ്പെരിയാറിൽ ജീവൻ നഷ്ടപ്പെട്ട കുഞ്ഞിനു വേണ്ടി രേഖപ്പെടുത്തുകയാണ്.
പ്രതീകാത്മകമായി കൈപ്പത്തി പതിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന പട്ടികജാതി അതിക്രമങ്ങൾ തടയുന്നതിൽ ഇടതുപക്ഷ സർക്കാർ പരാജയമാണെന്നും വാളയാറിലും വണ്ടിപ്പെരിയാറിലും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി നിഷേധിക്കപ്പെടേണ്ടത് പ്രതികൾ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരായതിനാലാണെന്നും ബബുൽദേവ് പറഞ്ഞു. കേരള സർക്കാർ പുനർപരിശോധന ഹർജി വണ്ടിപ്പെരിയാർ വിഷയത്തിൽ നൽകാൻ തയ്യാറാവണമെന്നും മുഖ്യമന്ത്രിയും പട്ടികജാതി വകുപ്പ് മന്ത്രിയും ഈ വിഷയത്തിൽ മറുപടി പറയണമെന്നും ബബുൽദേവ് അഭിപ്രായപ്പെട്ടു. അഞ്ചൽ ചന്തമുക്ക് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ചന്ദ്രബോസ്, രതു തങ്കപ്പൻ, പട്ടികജാതി മോർച്ച മണ്ഡലം ഭാരവാഹികളായ ഷിബു, സുജാത, ശാരിക, രാജശേഖരൻ, ബി ജെ പി നേതാക്കളായ അഡ്വക്കേറ്റ് രഞ്ജിത്ത്, രാജു കോളച്ചിറ, രാജൻപിള്ള എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.